ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷയിൽ അവസാനം ഉൾപ്പെടുത്തിയവ: മൈഥിലി, ഡോഗ്രി, സന്താളി, ബോഡോ. മറ്റ് വിവരങ്ങൾ: 2003-ലെ 92-ാം ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ നാല് ഭാഷകൾ ഉൾപ്പെടുത്തി. ഇന്ത്യയിലെ ഔദ്യോഗിക ഭാഷകൾ 22 ആണ്. ഭരണഘടനയുടെ 17-ാം പാർട്ടിൽ ഔദ്യോഗിക ഭാഷകളെക്കുറിച്ച് പറയുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഔദ്യോഗിക ഭാഷ ഹിന്ദിയാണ്. ഇന്ത്യൻ കറൻസിയിൽ 17 ഭാഷകളിൽ മൂല്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ ഒരു ഭാഷയാണ് ഡോഗ്രി. നാഗാലാൻഡിലെ ഔദ്യോഗിക ഭാഷ ഇംഗ്ലീഷാണ്. സിക്കിമിലെ ഔദ്യോഗിക ഭാഷ നേപ്പാളിയാണ്. മൈഥിലി ബീഹാറിലെ ഭാഷയാണ്. ബോഡോ ആസാമിലെ ഭാഷയാണ്.